നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം ഡബ്ല്യു സി സി എന്നൊരു സംഘടന രൂപീകരിച്ചു. അപ്പോൾ സിനിമയിലെ ഹേ അല്ല സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി ഡബ്ല്യു സി സി കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
ഹേമ കമ്മിറ്റി, ഹേമ കമ്മീഷൻ.
അത് പുറത്തും വലിയ ചർച്ചയായി. ഞങ്ങൾ മീഡിയാസൊക്കെ അത് ഏറ്റെടുത്തു. അതിനുശേഷം ആ, ആ, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു ഹേമ കമ്മിറ്റി സർക്കാർ തന്നെ നിയോഗിക്കുന്നു. അതിലേക്ക് കുറേ പേര് മൊഴി കൊടുക്കുന്നു. പിന്നെ അതിൻ്റെ മൊഴി പുറത്തു വരണോ വേണ്ടേ എന്നുള്ള ചർച്ചയൊക്കെ നടക്കുന്നു. മൊഴി പുറത്തു വരികയല്ല, സിനിമാ മേഖല നന്നായാൽ മതി, സ്ത്രീകൾക്ക് കുറച്ചുകൂടി സുരക്ഷിതമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ വേണ്ടാന്ന് വെച്ചു. പിന്നെ ആ പുറത്തേക്ക് അല്ലല്ല പുറത്തേക്ക്
എന്ത് ഒരു അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ വേണം. യെസ്,
പുറത്തേക്ക് കാര്യങ്ങൾ വിടണ്ട. ആ, എന്താണ് ആളുകൾ കൊടുത്ത മൊഴിയൊന്നും പുറത്തേക്ക് വേണം. സോറി, ഒന്ന് കട്ട് ചെയ്യണേ.
ആ ഇത് മാത്രം കട്ടിയാൻ ഞാൻ വിടൂല, പോണം. ആ
ഹേമ കമ്മിറ്റിയിൽ കൊടുത്ത മൊഴികൾ പുറത്തേക്ക് വരണ്ട, പക്ഷേ അതിനനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. അങ്ങനെ ഒരു സിനിമ കോൺക്ലേവ് നടത്തി, അതിലെല്ലാവരും വന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒരു ഒരു സിനിമാ നയം രൂപീകരിക്കാൻ പോകുന്നു. അപ്പോൾ ഓരോ സെറ്റിലും ആ ഓരോ സെറ്റിലും ആ, അവിടുത്തെ ആ, അഭിനയിക്കാൻ വരുന്ന സ്ത്രീകൾക്ക് നല്ല സുരക്ഷിതമായിട്ട് സിനിമ അഭിനയിച്ച് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കുക.
What do I think about that എന്നോ?
അത് ഒരു ഒരു ശ്രദ്ധയുണ്ടാകും. ഇനി എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടി വരും, എല്ലാ പ്രൊഡ്യൂസേഴ്സ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും. അത് നല്ല മാറ്റമല്ലേ അത്?
പിന്നെ
മാറ്റം നേരത്തെ വരേണ്ടതായിരുന്നു.
ആയിരുന്നു, വന്നില്ല.
ഇപ്പം ആ, അമ്മയിൽ ആ, വനിതകളാണ് ഇപ്പോൾ നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ ശ്രദ്ധിച്ചോ?
സംബഡി സ്ത്രീ ഓർ you know മാൻ, അവർ അവരുടെ ഡ്യൂട്ടീസ് ചെയ്യേണ്ട. അപ്പൊ ഇപ്പൊ ഇവര് I think five hundred members അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശ്വേതാ മേനോൻ എനിക്കറിയുന്നുള്ള ആർട്ടിസ്റ്റാണ്. So it's great, fantastic. കഴിവുള്ള ആൾക്കാർ അവിടെ വരണം.
ആ, ഇപ്പം രണ്ട് തവണ ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ദേശീയ അവാർഡ് രണ്ട് തവണ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ദേശീയ അവാർഡുമായി ബന്ധപ്പെട്ട ഒരു കോൺട്രവേഴ്സിയാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്തവണത്തെ ദേശീയ അവാർഡിൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമ ഒരു ആ, മലയാളി എടുത്ത സിനിമയല്ല, ആ, കേരളത്തെ അപമാനിക്കുന്ന ഒരു സിനിമയാണ്.
ആ ഓ
അപ്പോൾ അങ്ങനെ ഒരു സിനിമയ്ക്ക് ആ, മികച്ച ചിത്രത്തിലുള്ള അവാർഡ് കൊടുത്തു.
കൊടുത്തോ അവർ അവാർഡ്?
ആ സിനിമയ്ക്കാണ് മികച്ച ചിത്രത്തിനുള്ള അവാർഡ് കൊടുത്തത്. അപ്പോൾ അതിൽ വലിയ പ്രൊട്ടസ്റ്റ് കേരളത്തിന്റെ ഭാഗത്തുണ്ടായി, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
അറിയാം.
ഉം. അപ്പോൾ അതൊരു വശത്ത് നിൽക്കുന്നു. അതിനോടുള്ളൊരു അഭിപ്രായം ശോഭനയ്ക്ക് പറയാൻ പറ്റുമെങ്കിൽ, അതോടൊപ്പം തന്നെ ആ, ആ, ഉർവശി പറഞ്ഞ ഉർവശി ഉള്ളൊഴുക്കിൽ വളരെ നന്നായി ഗംഭീരമായി അഭിനയിച്ചതാണ്. അപ്പോൾ സഹനടിയുടെ അവാർഡാണ് കൊടുത്തത്. അപ്പോൾ എന്താണ് അതിനൊരു മാനദണ്ഡം എന്ന് ഉർവശി ചോദിക്കുന്നു. അത് മേടിക്കണോ, ആ അവാർഡ് സ്വീകരിക്കണോ എന്ന് പോലും.
സോ എൻ്റെ ഒരു ജസ്റ്റ് വൺ തിങ്, ഈ അവാർഡ്സ്, ഈ സപ്പോർട്ടിങ് ആക്ട്രസ്, ബെസ്റ്റ് ആക്ട്രസ്, എനിക്ക് പറയാനുള്ളത് എല്ലാം അവർക്ക് ഒരു നോമൻക്ലേച്ചർ ഉണ്ട്. നോമൻക്ലേച്ചർ എന്ന് വെച്ചാൽ എല്ലാ heroine have to be an actress. പക്ഷെ എല്ലാം ആക്ട്രസ് ഹീറോയിൻ അല്ല, ഒരു ഹീറോ ഉണ്ട്, ഹീറോയിൻ ഉണ്ട്. സോ അവർക്ക് അത് ഈസി ആയിട്ട് അവർ എപ്പോഴും അങ്ങനെയല്ലേ, അല്ല ഹോളിവുഡിൽ അങ്ങനെയാണ്, ഇവിടെയും അങ്ങനെയാണ്. They have kept rules. So that's something you have to ask the committee, not me.